Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് നല്ല ചുരിദാർ സെറ്റാട്ടോ, കോട്ടൺ ചുരിദാർ മെറ്റീരിയൽസ് ആണ്. അപ്പം ടോപ്പ് ബോട്ടം വിത്ത് ഷോളാണ്, എല്ലാം 2.5 മീറ്റർ വെച്ചാണ് വരുന്നത്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ മെറ്റീരിയൽ കാണാം. ഇത് കണ്ടോ, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് നമ്മുടെ മെറ്റീരിയൽ വന്നേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പില്ലേ, ഇൻഡിഗോ പ്രിൻ്റ് എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ ആ ഒരു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഭാഗം വന്നേക്കുന്നത് കേട്ടോ. അപ്പം എല്ലാം 2.5 മീറ്റർ വെച്ചാണ് വരുന്നത്. ടോപ്പും ബോട്ടവും ഷോളും എല്ലാം 2.5 മീറ്റർ ആണ്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ പോർഷൻ. ഇതുണ്ടോ, ഇതാണ് ടോപ്പ് വരുന്നത്. നല്ലൊരു പ്രിൻ്റാട്ടോ, നല്ലൊരു ഇൻഡിഗോ കളർ, അതിൽ വൈറ്റ് കളർ പ്രിൻ്റാണ് വരുന്നത്. ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഭാഗം. ഇതാട്ടോ അതിൻ്റെ ബോട്ടം. സിക്സ് ആക്കാണ് വരുന്നത്. നല്ലൊരു സ്മൂത്ത് സിക്സ് ആക്ക് എന്ന് പറയാം. ഇതുണ്ടോ, ഇതാണ് നമുക്ക് ബോട്ടം വരുന്നത്. അപ്പം ഞാനിപ്പോൾ ഇട്ടേക്കുന്ന പാൻറ് എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ലൊരു സിക്സ് ആക്ക്, ഇതൊരു സ്മൂത്ത് സിക്സ് ആക്കാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ ബോട്ടം പീസ്. അപ്പം ഇതാട്ടോ അതിൻ്റെ ഷോൾ എന്ന് പറയുന്നത്. നല്ല ലെങ്തി ഷോളാണ്. ഷോളും ടോപ്പും ബോട്ടും എല്ലാം കോട്ടൺ തന്നെയാട്ടോ. ഇതാണ് നമ്മുടെ ഷോൾ വരുന്നത്. ഇത് കണ്ടോ, അപ്പം സിക്സ് ആക്ക് പ്രിൻ്റ് ആണ് നമുക്ക് ബോഡി പാർട്ടിൽ വരുന്നത്. അതിൻ്റെ എൻ പോർഷനിൽ ഈ ഒരു പ്രിൻറ്റും വരും. ഇതാണ് നമ്മുടെ ഷോള്. എല്ലാം 2.5 മീറ്റർ ആണ്. ഇപ്പം ടോപ്പും ബോട്ടും ഷോള് 2.5 മീറ്ററും ഉണ്ട്. ഫുള്ളി കോട്ടൺ തന്നെയാണ്, പ്യുവർ കോട്ടൺ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ 1350 വരും കേട്ടോ റേറ്റ് ഒക്കെ പറഞ്ഞാൽ. അപ്പോൾ ഈ പ്രാവശ്യം വന്നേക്കുന്ന എല്ലാം വെറൈറ്റി വെറൈറ്റി ഷെയ്ഡ്സ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യമേ കണ്ട ഇൻഡിഗോ പ്രിൻ്റ് അല്ലേ, അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ലൈറ്റ് പേർപ്പിളാണ്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന പേർപ്പിൾ വേറെ, ഒരു ലാവൻഡർ ഷെയ്ഡ്, ഇത് വേറെ ഒരു ലാവൻഡർ ഷെയ്ഡ്. ഇതുണ്ടോ, നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാട്ടോ വരുന്നത്. ടോപ്പ് വരുന്ന ഇതാട്ടോ, ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. നല്ലൊരു പേസ്റ്റൽ ലാവൻഡർ എന്ന് പറയാം, നല്ലൊരു കളറ്. ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്ന എല്ലാ റെയർ കളേഴ്സാട്ടോ. നമ്മളിങ്ങനെ കടയിലൊക്കെ ചെന്നാൽ കാണാൻ പറ്റാത്ത ടൈപ്പ് ഇതുപോലത്തെയൊക്കെ കളർ റെയറാണ്, നമ്മൾ കാണില്ല ഇത് കൂട്ടൊക്കെ കളർ കടയിലൊക്കെ. അപ്പോൾ ആ ഒരു ഷെയ്ഡൊക്കെയാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതാട്ടോ ശരിക്കുള്ള കളറ്. ഇതാണ് നമ്മുടെ ടോപ്പ് പോർഷൻ വരുന്നത്. നല്ലൊരു ഫ്ലവർ വർക്കാണ് വന്നേക്കുന്നത്. പ്യുവർ കോട്ടൺ, നല്ല സോഫ്റ്റ് കോട്ടൺ ആട്ടോ. തൊടുമ്പം തന്നെ നമുക്കറിയാം അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്. ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാട്ടോ.
ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ചെറിയ പ്രിൻ്റാണ് വരുന്നത്. ചെറിയ ഫ്ലവർ പ്രിൻ്റാണ് നമ്മുടെ ബോട്ടത്തിന് വരുന്നത്. സെയിം കളർ ഷെയ്ഡാണ്. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിൽ ഡാർക്ക് കളർ ലാവൻഡർ പ്രിൻ്റാണ് വന്നേക്കുന്നത്. ഇതാണ് ബോട്ടം. പിന്നെ അതിൻ്റെ ഷോള് സെയിം കളർ കോമ്പിനേഷൻ തന്നെയാണ്. നമുക്ക് എല്ലാത്തിലും ഒരേ കളറാണ് ഇപ്പോൾ വരുന്നത്, മിക്സ് ആൻഡ് മാച്ച് പോലെ. ഇത് കണ്ടോ, നമ്മൾ ഷോൾ ഇടുവാണെങ്കിൽ ഞാനിത് പകുതിയേ നോക്കുന്നുള്ളൂ കേട്ടോ. ഇതാ ഇതുപോലെ വരും കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഷോൾ വരുന്നത്. ഇതിൻ്റെ അടിയിലത്തെ വർക്ക് ഇതാട്ടോ. നമ്മുടെ പാൻറ്റിൻ്റെ വർക്കാണ് ഷോളെ മൊത്തം പോയേക്കുന്നത്. ഇതുപോലെ ഇരിക്കും. നല്ല ലെങ്തി ആയിട്ടുള്ള ഷോളാണ്. 2.5 മീറ്ററുണ്ട് ഷോള്. ഇപ്പം ഒരു സൈഡിൽ ഇടുവാണെങ്കിൽ നിലം മുട്ടി കിടക്കും, അതുപോലെ ഉണ്ട് ലെങ്ത്. ഇതുണ്ടോ കണ്ടോ. പിന്നെ അടുത്തൊരു ലൈറ്റ് പിങ്ക് കളറാണ്. നമുക്കിപ്പോൾ വെറൈറ്റി ഓഫ് പിങ്ക്സ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പല പല ടൈപ്പ് ഓഫ് പിങ്ക് ഈ പ്രാവശ്യം കാണിക്കാം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ പിങ്ക് കളർ വന്നേക്കുന്നത്. ഒരു ലൈറ്റ് പിങ്ക്, എന്താ പറയുക, നല്ല ബേബി പിങ്ക് പോലെ ഒരു കളറാണ്. ബേബി പിങ്ക് ഷെയ്ഡാട്ടോ. ഇതാണ് നമ്മുടെ. ഇപ്പം ഇതിൽ തന്നെ ടോപ്പ് ആൻഡ് ബോട്ടം അറ്റാച്ച്ഡ് ആണ്. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതുണ്ടോ, ഈ സൈഡാണ് ടോപ്പ്. ഇതുണ്ട്, ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഭാഗം. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്, നല്ലൊരു കളറും. പിന്നെ ഇതിൻ്റെ ബോട്ടമാണ് ഇപ്പുറത്തെ സൈഡിൽ. ഇത് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതാണ് ബോട്ടത്തിൻ്റെ പ്രിൻ്റ്. അതേ തന്നെ വന്നേക്കുന്ന പ്രിൻ്റാണ്. ഇതാണ് നമ്മുടെ ബോട്ടത്തിൻ്റെ പ്രിൻറ്റും ഇതാണ് ടോപ്പിൻ്റെ പ്രിൻറ്റും. ഓക്കെ, ഇത് 2.5 മീറ്റർ ഉണ്ട്. നമുക്ക് യോക്ക് വെക്കാനാണേലും ഒക്കെ ഇഷ്ടംപോലെ കിട്ടും. ഇത് ഒറ്റ പീസായിട്ട് ഇപ്പം 2.5 മീറ്റർ ടോപ്പ് കഴിഞ്ഞ് ബാക്കി ബോട്ടത്തിൻ്റെ പീസ് ഇങ്ങനെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇതിൻ്റെ എൻഡിൽ ഒരു കരയുണ്ട്. ഇത് കണ്ടോ, ഞാൻ ഇതിൻ്റെ ഫോട്ടോസും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ടേക്കാം. അപ്പോൾ ഒറ്റ സെറ്റായിട്ട് നിങ്ങൾക്ക് കാണുന്നതിലും നിങ്ങൾക്ക് കാണാമല്ലോ അതിനെ. നല്ലൊരു ബേബി പിങ്ക് കളർ ടോപ്പാണേ. പിന്നെ അതിൻ്റെ ഷോൾ ഇതാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ എല്ലാം.
ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഇതുണ്ടോ അതിൻ്റെ എൻഡിലെ വർക്ക് ഇതാണ്. ഇതുണ്ടോ, ഇത്ര കുറച്ചൊരു നീണ്ട കരയാണ് വന്നേക്കുന്നത്. ഇതുണ്ടോ, നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ. നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാനും നല്ല സുഖമാണ്. നമുക്ക് ഈ ഇങ്ങനെ എന്താ പറയുക, ചില ഷോളൊക്കെ ഇല്ലേ കുറച്ച് കട്ടിയായിട്ട് കിടക്കും, അതൊക്കെ പാടായിരിക്കും ഇടാനേ. ഇതൊക്കെ നല്ല സോഫ്റ്റായിട്ട് അങ്ങനെ കിടന്നോളൂ, തോളെ തന്നെ അങ്ങ് കിടന്നോളൂ, ഊർന്നു പോവില്ല. പിന്നെ വന്നേക്കുന്ന ഒരു കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, ഇതൊരു നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഓറഞ്ച് എന്ന് പറയാൻ പറ്റിയല്ല, ഇതിൻ്റെ ഒരു പേസ്റ്റൽ ഓറഞ്ച് എന്നൊക്കെ പറയാം. നമ്മൾ കാണാത്ത തരം. ഇപ്പം സാധാരണ ഓറഞ്ചൊക്കെ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇഷ്ടപ്പെടും. സാൻഡിൻ്റെ ഒക്കെ കളറാണിത്. യെല്ലോ അല്ല ഓറഞ്ചും അല്ല, ഒരു സാൻഡിൻ്റെ ഷെയ്ഡ്. ഇത് നല്ലൊരു ഷെയ്ഡാട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഈ പ്രാവശ്യം വന്നേക്കുന്ന എല്ലാം നല്ല ഷെയ്ഡാണ്. ഇതും പാൻറ്റും ടോപ്പും അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി ആവശ്യത്തിന്. അപ്പം ഇതാണ് നമ്മുടെ ടോപ്പ് ഭാഗം വരുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഭാഗം വരുന്നത്. ഇത് പിന്നെ ഇതിൻ്റെ ബോട്ടത്തിൻ്റെ ഭാഗമാണ് ഇപ്പുറത്തെ സൈഡിൽ. ഇതാണ് ബോട്ടം വരുന്നത്. നല്ലൊരു പ്രിൻ്റാണ്. ടോപ്പും ബോട്ടവും ഇത് വേണേ അല്ലാതെയും തയ്ക്കാം. ഇത് ടോപ്പായിട്ടും ഇത് ബോട്ടമായിട്ടും വേണേലും സ്റ്റിച്ച് ചെയ്യാം. എങ്ങനെ വേണേലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പം ഇതാണ് നമ്മുടെ ടോപ്പ് ആൻഡ് ബോട്ടം വരുന്നത്. പിന്നെ അതിൻ്റെ ഷോളാണേ. ഇത് വെക്കാനും ഒത്തിരി ഇട വേണ്ട, നല്ല ഒതുങ്ങിയിരിക്കുന്ന തുണിയായതുകൊണ്ട് മടക്കി വെച്ചാലും ഒട്ടും ഇല്ല. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഷോൾ വരുന്നത്. നല്ലൊരു കളറ്. ഇതൊക്കെ റെയർ കളറാണ്, നമ്മളങ്ങനെ കാണാറില്ല ഇതുപോലത്തെ ഷെയ്ഡൊക്കെ. അപ്പം ഇതിൻ്റെ കര വരുന്നത് കണ്ടോ, ഇതുപോലെ വരും.
ഇപ്പം എങ്ങനെ വേണേലും തയ്ക്കാം. നമുക്ക് മിക്സ് ആൻഡ് മാച്ച്. ഏതാണോ ടോപ്പിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ അത് ടോപ്പാക്കാം, ബോട്ടത്തിന് ഇഷ്ടപ്പെട്ട ഡിസൈൻ ബോട്ടം ആക്കാം. അപ്പം അതിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഇതിൻ്റെ ടോപ്പ് ഇതാട്ടോ. ഒരു നല്ലൊരു ഒത്തിരി വലുതുമല്ല ഒത്തിരി ചെറുതുമല്ലാത്ത രീതിയിലുള്ള ഒരു ഫ്ലവർ വർക്കാണ് വന്നേക്കുന്നത്. ഇതാണ് നമ്മുടെ ടോപ്പ്. ബ്ലാക്കേല് വൈറ്റ് കളർ പ്രിൻ്റാണ് പോയേക്കുന്നത്. ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഭാഗം കേട്ടോ. അപ്പം ഇതിൻ്റെ ബോട്ടം വന്നേക്കുന്നതെന്ന് വെച്ചാൽ ഇതാണ്. ഇതിൻ്റെ സൈഡിലൊരു കരയുണ്ട്. അപ്പം നമ്മളിത് വെട്ടി നമുക്ക് എൻഡിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെക്കണേൽ, കൈയുടെ അറ്റത്തോ ഒക്കെ വെക്കണേൽ നമുക്ക് ഈ ഭാഗം എടുത്ത് വെക്കാം. അല്ലെങ്കിൽ പാൻറ്റിൻ്റെ അറ്റത്ത് വേണേലും നമുക്കിത് കൊടുക്കാം, എങ്ങനെ വേണേലും. അല്ലെങ്കിൽ കഴുത്തേൽ വി വെക്കുമ്പോൾ അവിടെ ഒരു ചെറിയ പോർഷൻ വേണേലും അങ്ങനെയൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ കര വരുന്നത് നമ്മളിപ്പം റെഡിമെയ്ഡിലൊക്കെ ഇത് കണ്ടിട്ടില്ലേ, ആ ടൈപ്പ് ഡിസൈനൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഷോള് നല്ലൊരു ഷോളാട്ടോ. ഇത് കണ്ടോ ഇതിൻ്റെ വർക്ക് എങ്ങനെയാ, ഇത് കണ്ടോ പാച്ച് വർക്ക് പോലെയാണ് പോയേക്കുന്നത്. വിട്ട് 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 ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്ത് കാണിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഷോള് പോയേക്കുന്നത്. പിന്നെ ഇതിൻ്റെ എൻഡിലെ വർക്ക് ഇതാട്ടോ. നല്ല ഭംഗിയുള്ള ഷോള്, നല്ല ഭംഗിയുള്ള ടോപ്പും പാൻറ്റിൻ്റെ തുണിയാട്ടോ. ഇതൊക്കെ നമ്മളെല്ലാം റെയർ പീസസ് ആണ്, റെയർ കളറും യുണീക്ക് ഡിസൈൻസ് ആണ് ഈ പ്രാവശ്യം വന്നേക്കുന്ന എല്ലാ മെറ്റീരിയൽസും തന്നെ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. അത് നമുക്ക് ടോപ്പ് ബോട്ടം ഷോള് 2.5 മീറ്റർ വീഴ്ചയുണ്ട് എല്ലാം. ഇനി നമ്മൾ കാണാൻ പോകുന്ന വേറെ ഒരു പിങ്ക് ഷെയ്ഡ് ആട്ടോ. അപ്പൊ ഇതിന് മുന്നേ നമ്മൾ കണ്ട ഒരു നല്ലൊരു ബേബി പിങ്ക് കളറാണ്, അതൊരു പേസ്റ്റൽ പിങ്ക് ആയിരുന്നു. അപ്പൊ ഇതെന്ന് പറയുന്നത് ശരിക്കും റോസ് കളർ എന്ന് പറയുമല്ലോ, നമ്മൾ റോസ് എന്ന് പറയുന്ന ഒരു കളറാണ് ഇതെന്ന് പറയുന്നത്. എല്ലാം വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ടോപ്പിന്റെ ഭാഗം വരുന്നത്. പിങ്കേല് വൈറ്റ് വരുന്ന ഡിസൈൻ ആട്ടോ. അപ്പൊ ഇതിന്റെ പാന്റിന്റെ പോർഷൻ വരുന്നത് ഇതാട്ടോ. അപ്പൊ ഇതിന്റെ എൻഡിൽ കണ്ടോ ഒരു കരയുണ്ട്. അപ്പൊ നമുക്കിത് വേണേ കയ്യേലോ കഴുത്തിന്റെ ഭാഗത്തോ അല്ലെങ്കിൽ ടോപ്പിന്റെ എൻഡിലോ അല്ലെങ്കിൽ പാന്റിന്റെ എൻഡിലോ ഒക്കെ നമുക്കിത് കൊടുക്കാം. ഇത് രണ്ടും വേണേ നമുക്ക് ടോപ്പാക്കാം, ഇല്ലെങ്കിൽ രണ്ടും ടോപ്പും ബോട്ടും ആയിട്ട് വേണേലും തയ്ക്കേണ്ടവർക്ക് തയ്ക്കാം. പിന്നെ ഷോള് ഒരെണ്ണം അങ്ങ് ഇട്ടാൽ മതിയല്ലോ. പാൻറ് വേണേൽ സിംഗിൾ കളറോ ലെഗിങ്സോ ഒക്കെ ഇട്ടിട്ട് വേണേൽ നമുക്ക് ഇടാം. ഇത് മൊത്തം കോട്ടൺ ആയിട്ട് തയ്ക്കാൻ താല്പര്യമുള്ളവർ ഇത് തന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതാണ് നല്ലത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിന്റെ ഷോൾ എന്ന് പറഞ്ഞാൽ അതേ ഷെയ്ഡ് തന്നെ.
2.5 മീറ്റർ ഉണ്ട് എല്ലാം. ലെങ്തിനൊരു കോംപ്രമൈസും ഇല്ല. ഇതുണ്ടോ, നല്ല ലെങ്തി ഷോളാണ്. ഉണ്ടോ, ഇതാണ് നമ്മുടെ ഷോൾ വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ. ഞാൻ ഇട്ട് നോക്കിയിട്ട് തന്നെ പറയുന്ന. ഇപ്പം നമ്മൾ ഈ ചുരിദാർ മെറ്റീരിയലായിരുന്നാലും ഇതിന് ഷോളുണ്ട്. അപ്പം ഇതിൻ്റെ ഷോളും നമുക്ക് കോട്ടൺ തന്നെയാണ് വരുന്നത്. ടോപ്പ് ബോട്ടം ഷോള് കോട്ടൺ തന്നെ വരുന്ന സെറ്റായിരുന്നു. അപ്പം ഇതുപോലത്തെ തന്നെ ഇനിയിപ്പം ഡാർക്ക് ഗ്രീൻ ഒക്കെ ഇരിപ്പുണ്ട്. അപ്പം ഈ ഒരു ഡിസൈനിലൊക്കെ ഉള്ളത് വേണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. ഏത് മെറ്റീരിയൽ വേണോ അത് സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾ ഈ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇനിയും മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ അടുത്ത മെറ്റീരിയലാണ് ദേ. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ലാവൻഡർ ഷെയ്ഡും അല്ല, ഇത് വേറെ ഒരു പേസ്റ്റൽ ഷെയ്ഡാട്ടോ വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഈ പ്രാവശ്യം വന്നേക്കുന്ന എല്ലാ റെയർ റെയർ പീസസ് ആണ്. അപ്പം ഈ ഒരു ഷെയ്ഡല്ല, കുറച്ചുകൂടെ ഒരു ലൈറ്റർ ഷെയ്ഡ്. അപ്പം ലൈറ്റർ ഷെയ്ഡൊക്കെ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഇതാണ് നമുക്ക് ടോപ്പ് വരുന്നത്. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ടോപ്പ് ഭാഗം വരുന്നത്. ലൈറ്റ് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും ഈ ഒരു ഷെയ്ഡൊക്കെ. ഇതുണ്ടോ, ഓക്കെ. പിന്നെ ഇതിൻ്റെ ബോട്ടം വരുന്നതെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഒരു സിക്സ് ആക്ക് ആണ്. പക്ഷെ നമുക്ക് ഒരു ഡോട്ട് പ്രിന്റിലാണ് സിക്സ് ആക്ക് പോയേക്കുന്നത്. ഇതാണ് നമ്മുടെ ബോട്ടം. ഇതാണ് നമ്മുടെ ബോട്ടം പീസ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഷോൾ ഞാനിപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ജസ്റ്റ് ക്ലോത്ത് എല്ലാം തുറന്ന് കാണിക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഫോട്ടോസ് ഇട്ടേക്കാം, നിങ്ങൾക്ക് ആ ഒരുമിച്ച് കാണണേലേ അതിൻ്റെ ഫോട്ടോസ് ഇട്ടേക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് കേട്ടോ. എൻഡിലെ പ്രിൻ്റ് വരുന്നത് ഇതാണ്. ഇതാണ് നമ്മുടെ ഷോൾ. എങ്ങനെ വേണേലും ഇടാം, അല്ലെങ്കിൽ ഫുള്ളായിട്ട് വേണേലും ഇടാം. ഇങ്ങനെ പകുതി കിട്ടപ്പം തന്നെ എൻ്റെ കൈയുടെ ഇവിടെ വരെ ആയി. ഇപ്പോൾ ഫുള്ളായിട്ട് ഇടാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വേണേലും ഇടാം.
ഓക്കെ, പിന്നെ നമുക്ക് വേറെ ഒരു കളർ വരുന്ന ലൈറ്റ് ബ്ലൂ കളറാണ്. എന്ന് വെച്ചാൽ ബേബി ബ്ലൂ എന്നൊക്കെ പറയുമല്ലോ, ആ ബേബി ബ്ലൂ കളറാണ്. അപ്പം ഇതൊരു വെറൈറ്റി കളറാണ് വന്നേക്കുന്നത്. ഇതാണ് നമ്മുടെ ടോപ്പ്, പിന്നെ ഇതാണ് നമ്മുടെ ബോട്ടം ആൻഡ് ഷോള്. അപ്പം നമുക്ക് ഇത് എങ്ങനെ വേണേലും തയ്ക്കാം. ഇതിപ്പം വലിയ പൂവാണ്, ഇത് കുറച്ച് ചെറിയ പൂവാണ്. അപ്പോൾ ഇത് വേണേലും നമുക്ക് ബോട്ടം ആക്കിയിട്ട് ഇത് ടോപ്പാക്കാം. ഷോള് രണ്ടും കൂടെ കമ്പൈൻഡ് ആയിട്ട് വരുന്നതുകൊണ്ട് എങ്ങനെ വേണേലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഏത് രീതി വേണേലും നിങ്ങൾക്ക് അത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ കാണിക്കാം. എനിക്ക് ഇഷ്ടം ഇത് ടോപ്പായിട്ട് തയ്ക്കുന്നത് എന്ന് വെച്ചാൽ കുറച്ചുകൂടെ വലിയ ഫ്ലവർ പ്രിന്റ് വരുന്നതുകൊണ്ട് ഇത് ടോപ്പായിട്ട് തയ്ക്കുമ്പോഴായിരിക്കും ഭംഗി കൂടുതൽ എന്നെനിക്ക് തോന്നുന്നു. അല്ലാതെ നിങ്ങൾക്കിപ്പോൾ എങ്ങനെയാ താല്പര്യം എന്ന് വെച്ചാൽ അങ്ങനെ വേണേലും ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ് പോർഷൻ വരുന്നത്. നല്ല വലിയ ഫ്ലവർ വർക്ക്, ഒത്തിരി വലുതല്ല കേട്ടോ. നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഒരു മീഡിയം സൈസ്, ഒത്തിരി വലുതല്ല ഒത്തിരി ചെറുതുമല്ല, ഒരു മീഡിയം സൈസ് ഫ്ലവർ വർക്കാണ് വന്നേക്കുന്നത്. നല്ലൊരു ബേബി ബ്ലൂ കളറാട്ടോ. നമ്മുടെ പാൻറ്റിൻ്റെ പീസ് നിങ്ങൾക്ക് ഇത് വേണേലും ടോപ്പ് ആക്കാം കേട്ടോ. ടോപ്പാക്കാനും നല്ലൊരു പീസാണ്, എങ്ങനെ വേണേലും ചെയ്യാം. ഞാൻ നോക്കിയ ചെറിയ പ്രിന്റ് അല്ലേ, അപ്പോൾ ഇത് ബോട്ടം ആക്കുന്നതായിരിക്കും എനിക്കൊരു ഭംഗിയായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇത് ബോട്ടം ആക്കാം. നമുക്ക് വേണമെങ്കിൽ ഇത് കണ്ടോ, ഇത് വേണേലും ടോപ്പ് ആക്കാം. അപ്പോൾ ഇതിൻ്റെ കരയിൽ കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ ഒരു പ്രിന്റ് പോയിട്ടുണ്ട്. അപ്പം നമുക്ക് കണ്ടിട്ടില്ലേ ഇങ്ങനെ നെക്ക് വീനെക്കൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ ഒരു പീസ് കൊടുക്കുക, അല്ലെങ്കിൽ ഈ കൈയുടെ അറ്റത്തോ പാൻറ്റിൻ്റെ അറ്റത്താണേലും നമുക്ക് ഇങ്ങനെ കൊടുക്കാം. സ്ട്രെയിറ്റ് പാൻ്റ് അല്ലേ ഇപ്പം എല്ലാവരും തന്നെ സ്റ്റിച്ച് ചെയ്യുന്നത്, അങ്ങനെ തയ്ക്കുവാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇതാണ് ഷോള്. വലിയ ഫ്ലവർ പ്രിൻ്റാണ് ഷോളെ പോയേക്കുന്നത്. എന്നിട്ട് എൻഡിലാണ് നമുക്ക് ആ ചെറിയ പ്രിൻ്റ് വന്നേക്കുന്നത്. ഇതാണ് നമ്മുടെ ഷോള്. നല്ല വീതിയുള്ള ഷോളാണ്, എങ്ങനെ വേണേലും നിങ്ങൾക്ക് ഇടാം. ഈ പകുതിക്ക് മടക്കിയാണേലും ഇട്ടാലും നല്ലതാണ്. ഇതുണ്ടോ, ഇങ്ങനെ മടക്കിയിട്ടാണേലും ഇട്ടാൽ മതി. ഇഷ്ടംപോലെ പുതിയ പ്രിന്റ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി കേട്ടോ. എല്ലാം ഒറ്റ പീസസേ ഉള്ളൂ, എല്ലാം റെയർ കളറുമാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വാട്സപ്പ് ചെയ്യുക. അല്ലെങ്കിൽ ഇനിയിപ്പം സ്റ്റോക്ക് ഔട്ടായി പോയെങ്കിൽ പിന്നെ ഈ മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഒറ്റ പീസസേ ഉള്ളൂ എല്ലാം. ഇതാണ് അടുത്ത കളർ എന്ന് പറയുന്നത്. ഇതൊരു റെയർ ബ്ലൂ കളറാട്ടോ. റെയർ പീസാണ്, റെയർ കളർ ആണ് എല്ലാം. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്നത്.
ഒരു light blue colour, light blue അല്ലെങ്കിൽ ലൈറ്റ് ഗ്രീൻ എന്നൊക്കെ പറയാം, രണ്ടും നമുക്ക് തോന്നിക്കും ആ ഒരു ഷെയ്ഡാണ്. അതായത് നല്ലൊരു പിങ്ക് കളർ ഫ്ലവർ വർക്കാണ് പോയേക്കുന്നത്. ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഭാഗം വരുന്നത്. പിന്നെ നമ്മുടെ ബോട്ടത്തിൻ്റെ ഭാഗം വരുന്ന ചെറിയ ഫ്ലവർ വർക്കാണ്. ഇത് യോക്കൊക്കെ വെച്ചാൽ, ഇതുപോലെ യോക്കൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ നമ്മൾ തയ്ച്ചിടുമ്പോൾ തന്നെ. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ബോട്ടത്തിൻ്റെ പീസ് വരുന്നത്. ഇത് വേണേൽ നമുക്ക് ടോപ്പായിട്ട് തയ്ക്കാം, എങ്ങനെ വേണേലും സ്റ്റിച്ച് ചെയ്യാം. ഇപ്പം എല്ലാ മെറ്റീരിയൽ കാണിക്കുമ്പോഴും പറയുന്നുണ്ടല്ലേ, എനിക്കത് കണ്ടിട്ട് എങ്ങനെ വേണേലും സ്റ്റിച്ച് ചെയ്യാമെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടാട്ടോ ഞാനങ്ങനെ പറയുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ ഷോൾ, സെയിം കളർ തന്നെ. അപ്പോൾ ഇതിൻ്റെ എൻഡിലാണ് ഇങ്ങനെ ഒരു വർക്ക് വന്നേക്കുന്നത്. നല്ല രസമില്ലേ കാണാൻ. ഇതാണ് നമ്മുടെ ഷോൾ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലുമാണ്, തുണിയും കൂടുതലുണ്ട്. സാധാരണ നമുക്ക് വരുന്ന സെറ്റിലെന്ന് പറഞ്ഞാൽ നമുക്ക് 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ പാൻറ്, പിന്നെ 2.25 മീറ്ററൊക്കെ ആയിരുന്നു ഷോള് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എല്ലാം 2.5 മീറ്റർ ഉണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ വേണേലും സ്റ്റിച്ച് ചെയ്യാം. പിന്നെ അവസാനത്തെ പീസാട്ടോ, ഇതൊരു എന്താ പറയുക, ഒനിയൻ പിങ്ക് ഷെയ്ഡാട്ടോ. ഒനിയൻ പിങ്ക് മുമ്പേ കുറച്ച് പീസസ് നമ്മൾ കണ്ടല്ലോ, അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇവർ അവർ തന്നെ പ്രിൻറ്റ് ചെയ്ത് നമുക്ക് തരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതാണ് നമുക്ക് ടോപ്പ് വരുന്നത്. നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്, കാണുമ്പം തന്നെ നല്ലൊരു എടുപ്പ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അറ്റത്ത് ഒരു കര വരുന്നുണ്ട്. ഇതുണ്ടോ, ടോപ്പിലൊരു കര വരുന്നുണ്ട്. നമുക്ക് ടോപ്പിൻ്റെ കരയായിട്ട് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് കയ്യിലോ മുമ്പേ പറഞ്ഞ പോലെയൊക്കെ തന്നെ എങ്ങനെ വേണേലും ഡിസൈൻ ചെയ്യാം. പിന്നെ ഇതിൻ്റെ പാൻറ്റാണ് ഇപ്പുറത്തെ സൈഡ്. ഇതിപ്പോൾ നാലായിട്ടാണ് മടക്കിയേക്കുന്നത്. ഇതുണ്ടോ, ഇത്രയും തുണിയുണ്ട് കേട്ടോ. ഇതുകൊണ്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എന്തേരം തുണിയുണ്ടെന്ന്. ഇതാണ് നമ്മുടെ പാൻറ്റിൻ്റെ പീസ്. ഇതാണ് ഒനിയൻ പിങ്കിൽ വൈറ്റ് കളർ പ്രിൻ്റാണ് വരുന്നത്. എ ലൈൻ ടോപ്പ് പോലും നമുക്ക് ഇത് വെച്ച് തയ്ക്കാൻ പറ്റും, അത്രയും തുണിയുണ്ട്. 2.5 മീറ്റർ മെറ്റീരിയൽ ഉണ്ടല്ലോ.
പിന്നെ പൊക്കം ഉള്ളവർക്കാണേലും വണ്ണം ഉള്ളവർക്കൊക്കെ ആണേലും എങ്ങനെ വേണേലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് സെറ്റ് വന്നേക്കുന്നത്. സാധാരണ ചിലപ്പം ചിലർ പറയാറുണ്ട്, ഇപ്പം റണ്ണിങ് മെറ്റീരിയലേ ഞങ്ങൾക്ക് പറ്റത്തുള്ളൂ, ഇങ്ങനെ സെറ്റായിട്ട് കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റത്തില്ല, തുണി തികയാറില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ അവർക്കെല്ലാം സ്യൂട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ് ഈ പ്രാവശ്യം മെറ്റീരിയൽ കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ അതിന്റെ ഷോൾ ഇതാണ്, ഇതാട്ടോ ഷോള്. ഇത് മെയിൻ പാർട്ടും ഇതിന്റെ എൻഡ് പോർഷനിൽ വരുന്ന ഡിസൈൻ ഇതാണ്. ഇതാട്ടോ, നല്ലൊരു കളർ ഷെയ്ഡാട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ് ആണ് നമുക്ക് ഈ പ്രാവശ്യം അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം ഒറ്റ പീസസേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ, ഇതിന്റെ എല്ലാ മെറ്റീരിയൽസിന്റെയും തന്നെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 1350 റുപ്പീസ് ആണ്. പിന്നെ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ, നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഒന്നും മേടിക്കുന്നില്ല. ഓൾ ഓവർ ഇന്ത്യ നമുക്ക് ഷിപ്പിംഗ് ഉണ്ട്. പിന്നെ നമ്മൾ അയക്കുന്നതെന്ന് പറഞ്ഞാൽ സ്പീഡ് പോസ്റ്റിലാട്ടോ അയക്കുന്നത്. അപ്പം വിതിൻ 2 to 3 days തന്നെ കേരളത്തിനുള്ളിലാണെങ്കിൽ കിട്ടും. പിന്നെ കേരളത്തിന് പുറത്താണെങ്കിൽ ഒരു 2 ഡേയ്സും കൂടെ എക്സ്ട്രാ എടുക്കുമായിരിക്കും. കാരണം സ്പീഡ് പോസ്റ്റിൽ അയച്ചാലും കുറച്ചൊക്കെ ഡിലേ വരും കേരളത്തിന് പുറത്തോട്ട് പോകുമ്പോൾ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ മെറ്റീരിയൽസും കളക്ഷൻസും ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അത്.